അമ്മ പറയും മഴയായോണ്ടേ, മഴയായോണ്ടാണ്. പറ പറ പറ, കാരണം പറ. കടലിൽ നിന്ന് മീൻ കൊണ്ടുവന്നത്. അപ്പൊ എനിക്കത് കാണണമെന്നുണ്ട്. അപ്പൊ ഇതെന്താ ഇത്രയും കടല് കയറി കിടക്കുന്നേ? തൂക്കിയിട് കുഞ്ഞപ്പനെ, തൂക്കിയിട്. ഹേ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഒരുപാട് പേരായി ചോദിക്കുന്നു, ചേച്ചി കുഞ്ഞപ്പൻ സ്കൂളിൽ പോയ വീഡിയോ ഇടാത്ത എന്താ, കുഞ്ഞപ്പനെ സ്കൂളിൽ വിട്ടില്ലേ, ചേർത്തില്ലേ എന്നൊക്കെ. ആ സ്കൂളിൽ ചേർത്തെന്ന് കുറെ പേർക്ക് അറിയായിരിക്കും. ഞാൻ അതിന്റെ വീഡിയോയും ബാക്ക് ടു സ്കൂൾ, സ്കൂളിൽ പോകാൻ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഇട്ടായിരുന്നു. സൗണ്ട് ശരിയായിട്ടില്ല. ഒരാഴ്ച മുമ്പ് ഒരു ഐസ്ക്രീം തിന്നതാണ്. തണുപ്പ് അടുത്തുകൂടി പോയാൽ മതി, ഇതാണ് അവസ്ഥ. അപ്പൊ പന്ത്രണ്ടാം തീയതി, അതായത് ബുധനാഴ്ച കുഞ്ഞ എന്തോ
ഗൈസ്, അച്ഛക്ക് ചെവി വേദന എടുക്കുന്നുണ്ട്. അപ്പോ ഇവിടെ വേദന എടുക്കുന്നുണ്ട്. അപ്പോ പന്നിക്ക് വെച്ചിട്ടൊന്നില്ല. നായാഴ്ച പോ എനിക്ക് തോന്നുന്നു.
ഗൈസ്, അവൻ പറഞ്ഞത് ചേട്ടന് ചെവി വേദനയാണ്. അതായത് ചെറുതായിട്ട് എന്തോ ഇറിറ്റേഷൻ തോന്നിയപ്പോ ചെവിയിലിട്ട് ഇളക്കിയതാണ്. ഇളക്കി ഇളക്കി അറിയാലോ, ചെവിയിലിട്ട് നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ എട്ടിന്റെ പണി കിട്ടും. നീരങ്ങോട്ട് വെച്ചിട്ട് കവള് മൊത്തം നീര്, ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല, വാ തുറക്കാൻ പറ്റുന്നില്ല, ചവയ്ക്കാൻ പറ്റുന്നില്ല, ഒന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു അച്ഛക്ക് കുറച്ച് ദിവസമായിട്ട്. അപ്പൊ അവൻ പറയണത് അച്ഛക്ക് അങ്ങനെ വയ്യാത്തോണ്ടാണ് അവൻ സ്കൂളിൽ പോകാത്തതെന്നാണ് അവൻ പറയണത്. അതൊന്നുമല്ല ഗൈസ്, കുഞ്ഞപ്പന് സ്കൂൾ തുറന്നിട്ടില്ല. ആക്ച്വലി പന്ത്രണ്ടാം തീയതി ബുധനാഴ്ചയാണ് കുഞ്ഞപ്പന്റെ സ്കൂൾ.
ബുധനാഴ്ച നിങ്ങൾക്ക്.
ആ ബുധനാഴ്ചയാണ് സ്കൂൾ തുറക്കുള്ളൂ. ഞങ്ങളിപ്പോ പോകാൻ പോകുന്നത് കുഞ്ഞപ്പൻ അംഗനവാടിയിലേക്കാണ് ഗൈസ്. ടീച്ചർക്ക് ദക്ഷിണ കൊടുക്കണമല്ലോ നമ്മൾ സ്കൂളിൽ ചേരാൻ നേരത്ത്. അപ്പൊ അംഗനവാടി പോയിട്ട് ടീച്ചർക്ക് ദക്ഷിണ കൊടുക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഗൈസ്. നമ്മുടെ വല്യത്തോട് റോഡാണ്. റോട്ടിൽ കൂടി നേരെ പോയി എ ടി എമ്മിലോട്ടാണ് ആദ്യം പോയത്. പൈസ എടുക്കണമായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മഴയൊന്നുമില്ല കേട്ടോ. കറക്റ്റ് എ ടി എമ്മിന്റെ അവിടെ എത്തിയപ്പോൾ അച്ഛൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഒറ്റ ഓട്ടം. അച്ഛൻ എന്താ ഓടണേന്ന് ഞാൻ ശ്രദ്ധിച്ചപ്പോഴാണ് കാറിന്റെ ചില്ലിലെല്ലാം വെള്ളത്തുള്ളി. അപ്പോഴാണ് മഴ പെയ്തെന്ന് മനസ്സിലായത്. കുഞ്ഞപ്പൻ ആ അംഗനവാടിയിലേക്ക്, അതായത് പെരിങ്ങോട്ടെന്ന് പറയും, ആ ഒരു റോഡിന്റെ അവസ്ഥയാണ് കേട്ടോ ഇത്. ഇവനെ ഒരു വർഷം ഞാൻ അംഗനവാടി കൊണ്ട് നടന്ന റോഡ് ഇതാണ്. ഇത്രയും നാളായിട്ട് ഒരാൾ നന്നാക്കിയിട്ടുമില്ല, ഒന്നും നടന്നിട്ടില്ല. ഞാൻ കൊച്ചിനെ കയ്യിൽ പിടിച്ചോണ്ട് പോകുമ്പോഴത്തേക്കും ഈ ഈ കുഴി കണ്ട, ഈ കുഴിയിൽ നിറച്ച് പൂഴി വെള്ളമല്ലേ, ആ വെള്ളത്തിൽ നിന്ന് പാമ്പ് ചാടി വന്നിട്ടുണ്ട്. ഞാനും കുഞ്ഞപ്പനും കൂടി പേടിച്ചോടിയിട്ടുണ്ട് ആ പാമ്പിനെ കണ്ട്. കൊക്ക് നോക്കിക്കേ, ഈ കൊക്ക് ഈ വെള്ളത്തിൽ ഈ കുഴിയിൽ കിടക്കുന്ന എന്തെങ്കിലുമൊക്കെ പ്രാണീനെ പാമ്പിനെ എന്തെങ്കിലുമൊക്കെ മീനാ വല്ല കുഞ്ഞിതൊക്കെ ഉണ്ടെങ്കിൽ കൊത്തി തിന്നാൻ വേണ്ടി കാത്തിരിക്കണായിരിക്കും കൊക്കൊക്കെ. ഡേ കെയർ, അംഗനവാടി, അതുപോലെ സ്കൂള്, ഒരുപാട് പിള്ളേർ പോകുന്ന റോഡും വഴിയാണ് കേട്ടോ. എന്നിട്ടും അത് നന്നാക്കിയിട്ടില്ല. ഓരോ മഴയ്ക്കും വീണ്ടും വീണ്ടും പൊട്ടി അങ്ങനെ ഇരിക്കുകയാണ്. അതെ, ഞാനും കുഞ്ഞപ്പനും കൂടി ഓടി അങ്ങോട്ട് കയറി കേട്ടോ. ശരിക്കും ഇത് അംഗനവാടിയല്ല, ഡേ കെയർ ആണ് കേട്ടോ. ഞാനിങ്ങനെ അംഗനവാടി അംഗനവാടി എന്ന് പറഞ്ഞ അങ്ങനെ ആയിപ്പോയതാണ്. കുഞ്ഞ് കഞ്ഞി കുടിക്കുന്ന സമയമായിരുന്നു കേട്ടോ ആ പിള്ളേര്. ആ സമയത്താണ് ഞങ്ങൾ എത്തിയത്. അപ്പൊ കുഞ്ഞപ്പനോടാണെങ്കിൽ അകത്തോട്ട് കയറാൻ പറഞ്ഞിട്ട് അവന് പേടി, ഞാൻ അവനെ അവിടെ ഇരുത്തിയിട്ട് പോകും, അവനെ പിന്നെയും പഠിപ്പിക്കാനാണ് കൊണ്ടുപോയെന്നൊക്കെ ഓർത്ത് ആള് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പൊ എല്ലാരും എനിക്ക് ഹായ് ഒക്കെ തന്നെ. മഴയായതുകൊണ്ടല്ലേ, മഴയായോണ്ടല്ലേ ബാ. ദൈവമേ, അങ്ങനെ പിന്നെ ദക്ഷിണ കൊടുക്കാൻ വേണ്ടി ഞാൻ പൈസയൊക്കെ എടുത്ത് കുഞ്ഞപ്പൻ്റെ കൊടുത്തേട്ടാ. അപ്പൊ ചെരുപ്പൊക്കെ ഊരി ഇടിയിപ്പിച്ചിട്ടാണ് ദക്ഷിണ കൊടുത്തത്. ഓ ചുമക്കല്ലേ, ലോ ലോ ലോ, ബാ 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 ബാ, കരയണ്ട. അവനോട് അകത്തോട്ട് കേറാൻ പറഞ്ഞിട്ട് അവൻ കേറാണ്ട് നിൽക്കാണ് പേടിച്ചിട്ട്. അപ്പൊ ഇതാണ് അവന്റെ ടീച്ചർ ഗീത ടീച്ചർ. വേറൊരു ടീച്ചറും കൂടിയുണ്ട്, ഷെർലി ടീച്ചർ. അപ്പൊ രണ്ട് ടീച്ചർമാർക്കും കൊടുത്തു. സുന്ദര കാര്യണ എന്തിനാ? അമ്മ വരും, മഴയായോണ്ടേ, മഴയായോണ്ടാണ്. അമ്മ വരും, അമ്മ വരും. കുഞ്ഞിനെ കുഞ്ഞിനെ കരയണ്ട, മിഠായി മേടിച്ചുതരാം, മിഠായി മേടിച്ചു കേട്ടോ. അങ്ങോട്ട് നോക്കിയാ മഴ നോക്കിക്ക്, മഴ പോയി. ആനനെ കണ്ട, ആനനെ കണ്ട, ആനനെ കണ്ട കുഞ്ഞ് കരയണ്ട കേട്ടാ. ആനയുണ്ട്, ആനക്ക് രണ്ട് കൊമ്പൊക്കെ ഉണ്ട് കേട്ടാ. കഞ്ഞി കുടിച്ചാ, കഞ്ഞി കുടിച്ചാ, കഞ്ഞി കുടിച്ചാ. എല്ലാരും എന്നെ കണ്ടിട്ട് കൂട്ടക്കരച്ചിലാണ് ഗൈസ്. അവർക്ക് നമ്മളെ കാണുമ്പോ അമ്മേനെ ഓർമ്മ വരും. കുഞ്ഞു പിള്ളേരല്ലേ, രണ്ട് മൂന്ന് വയസ്സൊക്കെ ഉള്ളല്ലോ. അപ്പൊ അമ്മേനെ ഓർമ്മ വരുമ്പോ കിടന്ന് കരയുന്നതാണ്. കുഞ്ഞുവേ പേടിച്ചു പോയാ? അമ്മ അവിടെ ഇരുത്തുവാന്ന് ഓർത്താ. ഗായ്സ് കുഞ്ഞപ്പന് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു കേട്ടാ. അമ്മേ ഇനി പഠിപ്പിക്കാൻ ഇരുത്തുവോ എഴുതാൻ ഇരുത്തുവോന്ന്. അതുകൊണ്ട് അകത്തേക്ക് കയറാൻ വേണ്ടി ആൾക്ക് ഇത്തിരി മടിയായിരുന്നു കേട്ടാ. ഗായ്സ് നമ്മൾ ഇവിടെ ഒരു വെജിറ്റേറിയൻ ഒരു കടയുണ്ട് കേട്ടോ നമ്മുടെ തുറവൂര്. അവിടെ പോയിട്ട് എന്തെങ്കിലും ദോശ സാധനങ്ങളും കഴിക്കാന്നൊക്കെ ഓർത്തിരിക്കായിരുന്നേ. പക്ഷെ കട തുറന്നിട്ടില്ല ഗൈസ്. ഇനിയിപ്പൊ അതുപോലെ വെജിറ്റേറിയൻ കിട്ടുന്ന കട വേറെ എവിടെ ഇല്ല. എന്ത് കിടപ്പാടായി കിടക്കണ ഗൈസ്. കുഞ്ഞപ്പൻ എന്റെ മടി കിടക്കുന്ന കിടപ്പ് നോക്കൂ ഗൈസ്. ചെവി വേദന എങ്ങനെയുണ്ട്?
കുറവുണ്ട്, എന്നാലും ചെവി തുറന്നിട്ടില്ല.
ഏത് ചെവിയാ? ഈ ചെവിയല്ലേ? എന്ത് ചെവി വേദന വരാൻ കാരണം എന്താ?
ആ, ഒന്നും പറയാനില്ല.
പറ പറ പറ, കാരണം പറ. ഏ പറ. ആവശ്യമില്ലാണ്ട് ചുമ്മാ ചെവിയിലിട്ട് ഞോണ്ടിക്കൊണ്ടിരുന്നിട്ടാണ് ഗൈസ്, അല്ലേ?
അത്.
അതെ, അതാണ് സ്വയം ചെയ്തായതുകൊണ്ട് പറയാനൊരു മടി ഗൈസ്.
ഒരു കുഴിമന്തി ചേച്ചി അപ്പോ മരിച്ചുപോയി.
ആ ഗൈസ് ഒരു വാർത്ത കണ്ടില്ലായിരുന്നോ? പത്ത് നൂറ് നൂറ്റി നാപ്പത് പേരോളം ആശുപത്രിയിലായി.
കുഴപ്പമില്ലായിരുന്നു ചേച്ചി. കുഴിമന്തി കഴിക്കാറുണ്ടോ?
സൗണ്ട്
കുഴിമന്തി കഴിക്കാറുണ്ടോ?
അങ്ങനെ കുറെ പേര് ആശുപത്രിയിലായി, ഒരു ചേച്ചി മരിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വാർത്ത കേട്ടില്ലേ? അത് ഞാനിവിടെ കാണിച്ചു കൊടുത്തായിരുന്നു. കണ്ടപ്പോ പുള്ളിക്ക് കാര്യം മനസ്സിലായി. അപ്പൊ ഇപ്പൊ എന്നോട് പറയണം അമ്മ കുഴിമന്തി കഴിക്കണ്ട.
ഇബ ഇബ
ഈ കുഴി കുഴിമന്തിയിലെ വില്ലൻ മയണൈസ് ആണെന്ന് എല്ലാവർക്കും അറിയാലോ. മയണൈസിലാണ് ഈ പ്രശ്നം ഇരിക്കുന്നത്. അതായത് പച്ചമുട്ട കൊണ്ടാണല്ലോ മയണൈസ് ഉണ്ടാക്കുന്നത്. ആ മുട്ടയില് വിനാഗിരി ഇടും, വിനാഗിരി ഇടും.
വിനാഗിരി ഇടും.
ഈടെ കള്ള കുഞ്ഞിപ്പൊരു മയണൈസിൽ എന്തൊക്കെ ചേർക്കുന്ന് പറയാൻ കാണാപ്പാടെ അറിയാം കേട്ടാ.
വിനാഗിരി ഇടും. അപ്പൊ അത് കഴിക്കുമ്പോൾ മരിച്ചു.
ആ കഴിക്കുമ്പോ മരിച്ചു. അപ്പൊ ഞങ്ങള് അപ്പൊ മയണൈസിനെ കുറിച്ചൊക്കെ പറഞ്ഞ കേട്ടില്ലേ? അപ്പൊ നമ്മള് ഊണ് കഴിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മുടെ അടുത്ത് തന്നെ ദാമോദര ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. കുറെ പേർക്കെങ്കിലും അറിയായിരിക്കും. ഇവിടെ തുറവൂരാണ് കേട്ടോ, നമ്മുടെ വീടിനടുത്ത് തന്നെയാണ്. നമ്മളാ റോട്ടിൽ കൂടി പോകുമ്പോ തന്നെ ഹോട്ടലിലേക്ക് നോക്കിയാൽ നല്ല തിരക്കായിരിക്കും. അപ്പൊ അവിടെ നിന്ന് ഒരു നല്ല ഊണ് കഴിക്കാന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അടുത്താണെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഹോട്ടലിൽ പോകുന്നത്. നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് ഗൈസ്. ചേട്ടൻ ഇതിനു മുമ്പ് പോയിട്ടുണ്ട്. അപ്പൊ ചേട്ടനാണ് പറഞ്ഞത് അവിടെ പോയി കഴിക്കാന്ന്. ഹോംലി ഫുഡില്ലേ, നമ്മുടെ വീട്ടിലെ എങ്ങനെയാണോ നമ്മൾ കറി ഉണ്ടാക്കുന്നത് അതേ ടേസ്റ്റാണ് കേട്ടോ. ഈ കൊഴുവ വറുത്തതുണ്ടായിരുന്നു, അയില വറുത്തതുണ്ടായിരുന്നു. ഊണിന് എഴുപത് രൂപയാണ്. ഫ്രൈസിനൊക്കെ പിന്നെ എക്സ്ട്രാ നമ്മൾ പൈസ കൊടുക്കണം. കൊഴുവ വറുത്തതും അയില വറുത്തതിനൊക്കെ വേറെ പൈസ കൊടുക്കണം. അപ്പോൾ അവരിങ്ങനെ പല പല വറുത്ത മീനുകളുമായിട്ട് നമ്മുടെ അടുത്തുകൂടി ഇങ്ങനെ നടക്കും. അപ്പോൾ നമുക്ക് വേണ്ടത് എന്താണോ അത് നമുക്ക് വാങ്ങിക്കാം. മീൻ ചാറുണ്ടായിരുന്നു. മീൻ മറ്റേ കൊഴുവയില്ലേ ഫ്രൈ, അതിൻ്റെ തന്നെ കറിയായിരുന്നു മീൻ കറി കേട്ടോ. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ ഒരു വിധത്തിലാണ് ഞാൻ ചോറ് തീറ്റിച്ചത്. ആ കൊഴുവ ഫ്രൈ ഒക്കെ കൊടുത്തിട്ട് വാ പോലും തുറക്കുന്നില്ല. നിർബന്ധിച്ചിട്ട് ഒരു സൈഡിലേക്ക് നീക്കി വെച്ചേക്കണ ചോറ് അവൻ്റെയാണ്, എരിവൊന്നും ഇല്ലാത്ത ചോറ്. മറ്റേ സൈഡിലുള്ള ചോറ് എൻ്റെ. അങ്ങനെ ഒരു വിധത്തിൽ അവൻ അവിടെ കഴിപ്പിച്ചു. ചെന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു പത്ത് മിനിറ്റ് പുറത്ത് നിൽക്കേണ്ടി വന്നു കേട്ടോ. ഒരു കസേര പോലും ബാക്കിയില്ലായിരുന്നു, എല്ലാം നല്ല തിരക്കായിരുന്നു. അങ്ങനെ കുറച്ചേരം വെയിറ്റ് ചെയ്തിട്ടാണ് അകത്ത് കയറി കഴിച്ചത് കേട്ടോ. അടിപൊളി ഫുഡ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഫുഡായിരുന്നു. പുറത്ത് പോകുമ്പോൾ നമ്മളങ്ങനെ ഊണ് കഴിക്കാറേ ഇല്ല കേട്ടോ, എപ്പോഴും വീട്ടിൽ നിന്നല്ലേ കഴിക്കുന്നത്. ഇതിപ്പോൾ പുറത്ത് പോയിട്ട് ഊണ് കഴിച്ചപ്പോൾ വേറൊരു ഫീല്. അപ്പോൾ അവിടെ തന്നെ ഐസ്ക്രീമും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കുഞ്ഞപ്പനാണെങ്കിൽ ഊണ് കഴിഞ്ഞൊരു ഐസ്ക്രീം നിർബന്ധ. ഐസ്ക്രീം അങ്ങനെ അച്ഛയെ കൊണ്ട് പൊളിച്ച് സോപ്പിട്ടൊക്കെ തിന്നാണ് കേട്ടോ കുഞ്ഞപ്പൻ. വെയിലെന്ന് പറഞ്ഞാൽ ഉച്ചയായപ്പോൾ ഒരു രക്ഷയില്ല. അതും കടയുടെ ഉള്ളിലെ തിരക്ക് കാരണം ഒന്നുകൂടി ചൂടും വെയിലും ഒക്കെ ഭയങ്കര ഒരു രക്ഷയില്ലാത്ത വെയിലായിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കാറി കയറി എ സി ഇട്ടിരിക്കുകയാണ്. എനിക്കൊരു ഐസ്ക്രീം തിന്നതിൻ്റെയാണ് ഞാനിപ്പോൾ അനുഭവിക്കണത്. സൗണ്ട് ഇല്ല, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല ഗൈസ്. അപ്പൊ കുഞ്ഞപ്പന് സ്കൂൾ തുറക്കാൻ ഇനി ഒരു ദിവസം കൂടെ ഉള്ളല്ലോ. അപ്പൊ അവനാണെങ്കിൽ ബീച്ചിൽ പോകണമെന്നൊരാഗ്രഹം കേട്ടോ. സ്കൂൾ തുറന്ന ഇനി എപ്പോഴും പോണ പോലെ ഒന്നും പോകാൻ പറ്റില്ലല്ലോ അമ്മയെന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഞങ്ങൾ നേരെ എന്ത് ചെയ്ത്, നമ്മുടെ അഴീക്കൽ തൊട്ടടുത്ത് തന്നെ അഴീക്കൽ ബീച്ചുണ്ട്, അങ്ങോട്ട് പോയി കേട്ടോ. അപ്പൊ മൂന്ന് മണിയൊക്കെ ആവുന്നേ ഉള്ളൂ. അപ്പൊ ഇത്രയും നേരത്തെ നിന്നിട്ട് എന്തിനാ? അപ്പൊ അതേ സൈഡിൽ കണ്ടോ പാടവും വയലും അങ്ങനെയുള്ള സെറ്റപ്പൊക്കെയാണ്. ഭയങ്കര ഭംഗിയാണ് ഗൈസ് കാണാൻ. അവിടെ കാറ് സൈഡിൽ ഒതുക്കിയിട്ടിട്ട് കുറേ നേരം ഞങ്ങൾ മറ്റേ ഡോറൊക്കെ ചില്ലൊക്കെ താത്തി കാറ്റൊക്കെ കൊണ്ട് കുറേ നേരം അങ്ങനെ ഇരുന്നു. സ്കൂൾ വിട്ട് പിള്ളേർ പോകുന്ന ആ ഒരു സമയം മൂന്ന് മൂന്നര മണിയായിട്ടുണ്ടാകും കേട്ടോ. അങ്ങനെ കുറേ നേരം ആ കാറിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് കുറച്ച് എഡിറ്റ് ചെയ്തു, കുറച്ച് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ദേ ഒന്ന് വെയിൽ താറിയപ്പോൾ ബീച്ചിലേക്ക് പോവുകയാണ്. ഈ സമയത്തൊന്നും ബീച്ചിൽ ഒരു മനുഷ്യനുണ്ടാവില്ലെന്ന് അറിയാം. നമ്മൾ ചെന്നപ്പോൾ കുറച്ച് നേരത്തെ ആയിപ്പോയി. എന്നാലും സാധാരണ പോണതൊക്കെ സൂര്യൻ അസ്തമിക്കാറാവുമ്പോഴാണ്. ഇപ്രാവശ്യം നേരത്തെ പോകാന്ന് വിചാരിച്ച് അങ്ങനെ പോയി. ചെന്നിറങ്ങിയപ്പോൾ തന്നെ കുഞ്ഞപ്പൻ ഓടി ചെന്ന് വല കണ്ടിട്ട്, ഒരു ചുമന്ന കളറിലെ വലയുണ്ട്, എല്ലാവരും കൂടി ഇരുന്ന് അത് റെഡിയാക്കാണ്. മീൻ പിടിക്കാൻ കടലിൽ പോകുമ്പോൾ കൊണ്ടുപോകുന്ന വലയായിരിക്കും. കുറേ ബോൾസ് കണ്ടോ അറ്റത്ത് ഇങ്ങനെ തൂക്കി തൂക്കിയിട്ടിരിക്കുന്നത്. കുഞ്ഞപ്പനാണെങ്കിൽ അത് കളിക്കുന്ന ബോളാണെന്ന് വിചാരിച്ച് അതിങ്ങനെ കയ്യിൽ പിടിച്ചോണ്ട് നടക്കുകയാണേ. അപ്പോൾ ഞാനാണെങ്കിൽ അവരുടെ അടുത്തിരുന്ന് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. എന്താണ് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയെന്ന് പറയാം.
ഞാൻ അവരോട് രാവിലെ കടപ്പുറത്ത് പോയിട്ട് മീൻ കൊണ്ടുവരത്തില്ല വള്ളത്തില്. അപ്പൊ വള്ളത്തിൽ മീൻ കൊണ്ടുവരുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കടപ്പുറ കട കടലിൽ നിന്ന് മീൻ കൊണ്ടുവരുന്നത്. അപ്പൊ എനിക്കത് കാണണമെന്നുണ്ട്. അപ്പൊ എത്ര മണിക്ക് വന്നാൽ കാണാൻ പറ്റുമെന്നൊക്കെ ഞാൻ ചോദിക്കുമായിരുന്നു. അപ്പൊ ഇവിടെ നമ്മുടെ അഴീക്കൽ ബീച്ചാണ്. ചെല്ലാനം ഹാർബർ ഉണ്ട്. ഹാർബറിൽ പോയാലേ ആ കാഴ്ച കാണാൻ പറ്റത്തുള്ളൂ.
കുഞ്ഞേ കുഞ്ഞേ പാലത്തിൽ കയറി പോവാണോ? അമ്മ വരണ്ടേടാ, നിക്കടാ അവിടെ, ഞാനും മന്നെ. അതിന്റെ ഇടക്ക് കുഞ്ഞൊന്ന് തൂക്കിയിട്ടവനാ, തൂക്കിയിട് കുഞ്ഞപ്പനെ തൂക്കിയിട്. പറത്തല്ലേ കാക്കേനെ പറത്തല്ലേ, എന്തൂരം കാക്ക കുഞ്ഞപ്പ, പൊള്ളി പൊള്ളി അടിപൊളി കാക്ക. ഈടെ ഈ മരത്തിന് മുഴുവൻ കാക്കയാടാ കുഞ്ഞെ. ഇത് നോക്കിക്കേ, ഇത് എവിടെ പോയി നിന്ന് കളിക്കും അച്ഛേ? ഗായ്സ്, ഇവിടെ നമ്മളിത് ഇവിടുന്ന് ഒരു കിലോമീറ്റർ അങ്ങോട്ട് പോയാലായിരുന്നു വെള്ളം ചെല്ലുന്നത്. അത്ര നമുക്ക് കളിക്കാൻ സ്ഥലം ഉണ്ടായിരുന്നു. ഇതിപ്പോ എന്തു ചേച്ചേ? അല്ല, അതെനിക്ക് മനസ്സിലായി, കടല് കയറി കിടക്കോ. അല്ല ശരിയാണല്ലോ, അല്ലെങ്കിൽ എന്ത് പറയാനാ. അല്ല, ഞാൻ ഉദ്ദേശിക്കുന്നത്, കവി ഉദ്ദേശിച്ചത് കുട്ടികളെയും കൊണ്ടുവന്ന് എങ്ങനെ അപ്പൊ കളിപ്പിക്കും? ഉം ഈ ഒരു തുള്ളി സ്ഥലത്താ. ആ ഇവിടെ സ്ഥലം ഇല്ലല്ലോ അതിന് കളിക്കാൻ വേണ്ടി. ഗായ്സ് ഇത് നോക്കുതേ, നമ്മള് കാറ് പാർക്ക് ചെയ്ത സ്ഥലം. നമ്മളിങ്ങനെ നടന്ന് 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 വന്ന് ഈ പാലത്തിൽ കൂടി കേറി. ഇവിടെ നിന്ന് നോക്കുമ്പോ തന്നെ കടലായി. നേരത്തെ കൊറേ കരയുണ്ടായിരുന്നു നമുക്ക് നിന്ന് കളിക്കാൻ. പണി പാളി ഗായ്സ്. അപ്പൊ ദേ നമ്മള് പാലത്തിൽ നിന്ന് നേരെ താഴത്തോട്ട് ഇറങ്ങി കേട്ടോ. ഈ മണ്ണ്, ഓ എന്റെ പൊന്നെ എന്തൊരു മണ്ണാണ്. ഷോ, ഇതിന്റെ മോളിൽ കൂടി കേറാം. പട്ടി കുരക്കുന്നുണ്ടല്ലോ, പട്ടികൾ കുരക്കുന്നുണ്ട് ഗൈസ്. ഇവിടെ പിള്ളേരെയും കൊണ്ടുവന്നാ ഇപ്പൊ കളിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഗൈസ്. ഇത്രയും കടല് കയറി കിടക്കുകയാണ്.
ഇത്രയും കടൽ കയറി കിടക്കുവാണെന്ന് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ പോവില്ലായിരുന്നു കേട്ടോ. കുഞ്ഞപ്പനാണെങ്കിൽ കുളിക്കണം, വെള്ളത്തിൽ നീന്തണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പൊ ഞാനും പറഞ്ഞു ആ ഉടുപ്പ് ഉരുത്തരാം അമ്മ, നിക്കറ ഉണ്ടല്ലോ അപ്പൊ അതിട്ട് കളിച്ചോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാ പോയത്. പക്ഷെ ഞാൻ കളിപ്പിച്ചില്ല കേട്ടോ, കാരണം ഭയങ്കര ഡേഞ്ചർ. നമുക്ക് ആ കടൽ കണ്ടിട്ട് തന്നെ അത്ര വശപ്പിശക് തോന്നണുണ്ടായിരുന്നു.
അപ്പൊ കുഞ്ഞപ്പനും കാര്യം പറഞ്ഞപ്പോ അവന് മനസ്സിലായി. പിന്നെ അവനും വെള്ളത്തിൽ നീന്താനൊന്നും നിന്നില്ല. അതിനിടയ്ക്ക് വേറൊരു സംഭവം കണ്ട് അവന്റെ ശ്രദ്ധ അങ്ങോട്ടായിപ്പോയി കേട്ടോ. കടപ്പുറത്ത് നോക്കിക്കേ ഗൈസ്, കുറേ കുഞ്ഞു കുഞ്ഞു കുഴികളിൽ ഞണ്ടുകളുണ്ട്. ചെറിയ ചെറിയ ഞണ്ടുകളാണ്. അവരിങ്ങനെ കുഴി കുഴിക്കും, തല പൊക്കി നോക്കും, നമ്മളെ കാണുമ്പോ പിന്നെയും ആ കുഴിയുടെ ഉള്ളിലോട്ട് പോകും. ഇത് തന്നെയായിരുന്നു അവരുടെ പണി. അങ്ങനെ കുറെ നേരം ഞങ്ങൾ ഞണ്ടുകളുടെ കുഴി ഒരുപാട് നേരം അവിടെ ഞണ്ടിന്റെ കുഴി നോക്കി നിന്നേട്ടാ. അത് കഴിഞ്ഞിട്ട് ദേ അവിടെ സൈഡിൽ കുറേ മണ്ണ് കണ്ടില്ലേ, ഇങ്ങനെ നിറച്ച് മണ്ണ്. വല്ല ജെ സി ബിക്ക് ഇങ്ങനെ ഇതാക്കി കയറ്റിയതാണോ ഇനി കടലടിച്ച് കയറ്റിയതാണോ ഈ മണ്ണ്? ആ ജെ സി ബിക്ക് വല്ല കോരി കയറ്റിയതാണോ എന്ന് അറിയില്ല. എന്താണെങ്കിലും നല്ല അടിപൊളിയായിട്ട് വലിയൊരു എന്താ പറയുക മതില് പോലെ മണ്ണ് വെച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. ഈ വെള്ളം ഇങ്ങനെ അടിച്ച് കയറണോണ്ട് ഒരു പ്രൊട്ടക്ഷൻ പോലെ ആയിരിക്കും. അപ്പൊ ദേ അവിടെ ഒരു ബോർഡ് കണ്ടില്ലേ, അപ്പൊ അവനാണെങ്കിൽ ആ ജ്യൂസ് മതി അമ്മേ, അതിൻ്റെ അകത്ത് ഓരോന്ന് തൊട്ട് കാണിക്കണം, അത് മതി ഇത് മതിയെന്ന്. അവിടെ സൈഡിൽ തന്നെ ഒരു കടയുണ്ട്. അപ്പൊ ആ ചേട്ടൻ കട തുറന്നതേ ഉള്ളൂ, കാരണം വൈകുന്നേരം ആകുമ്പോഴല്ലേ ആൾക്കാരൊക്കെ ആകുള്ളൂ. അപ്പൊ നമ്മൾ നേരത്തെ പോയതുകൊണ്ട് ചേട്ടൻ ജസ്റ്റ് കട തുറക്കുന്നൊക്കെ ഉള്ളൂ. അപ്പൊ അവിടെ മറ്റേ ബബിൾ ഉണ്ടായിരുന്നേ, കുഞ്ഞപ്പൻ അത് കണ്ടുപിടിച്ച് പിന്നെ അത് കളിയോട് കളിയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ കാറ്റുകൊണ്ട് നമുക്ക് ഊതേണ്ട കാര്യമൊന്നുമില്ല, ബബിള് അത് ചുമ്മാ അതിൽ മുക്കിയിട്ട് ഇങ്ങനെ പൊക്കുമ്പോ തന്നെ അവിടുത്തെ കാറ്റെന്ന് പറഞ്ഞാൽ അമ്മാതിരി കാറ്റാണല്ലോ, തനിയെ ആ ബബിളൊക്കെ ഇങ്ങനെ പോകും.
നല്ല കാറ്റുണ്ടല്ലോ, അതുകൊണ്ടല്ലേ നിനക്ക് വെറുതെ പിടിച്ച ആ കൊമ്പളുണ്ടാവണം.
കണ്ടില്ലേ, നമ്മൾ ചുമ്മാ ഇങ്ങനെ അത് വെച്ചു കൊടുത്താൽ മതി, തനിയെ ബബിൾസ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ആ കടൽ കടപ്പുറത്തുനിന്ന് അത്രയും കാറ്റാണ് വരുന്നത്. കുഞ്ഞപ്പനാണെങ്കിൽ കുറേ സമയം അതും വെച്ച് അവിടെ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോ ദേ ഈ സാധനം ഇതെന്താണാവോ, ആ ഒരു ഫ്രൂട്ടി, ആ മാംഗോ പോലത്തെ സംഭവം, അത് അച്ഛനും മോനും വാങ്ങിച്ചു കുടിച്ചു. ഇവിടെ ഭയങ്കര കാറ്റാണ് ഗൈസ്. കാറ്റെന്ന് പറഞ്ഞാൽ അടിപൊളി കാറ്റാണ്. മുടിയൊന്നും കെട്ടിട്ടിരിക്കുന്ന പോലും ഇല്ല. ഞാൻ ഓർത്ത് ഈ ക്ലിപ്പിട്ട് വെക്കാന്ന് ഓർത്തു. മൊട്ടക്കുട്ടി മൊട്ടക്കുട്ടീനെ പോലെ എന്താ.
ഞാനൊരു ചൂട് ചായയാണ് കേട്ടോ പറഞ്ഞത്, കൂടെ കോളിഫ്ലവറിന്റെ ഫ്രൈസും പറഞ്ഞിരുന്നു. അപ്പൊ സോസിൽ മുക്കി തിന്നാണ്. കുഞ്ഞപ്പനാണെങ്കിൽ അത് ഒരെണ്ണം വായി വെക്കും, പിന്നെ ഓടും, തിരിച്ചു വരും, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുക തന്നെയാണ് കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്കല്ല, കുഞ്ഞപ്പന് മുടി വെട്ടിക്കണം. ഞാൻ പറഞ്ഞില്ലേ മുടി വെട്ടിക്കണമായിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ട് കുഞ്ഞപ്പനെ ഒരു സലൂണിൽ കൊണ്ടുപോയി വെട്ടിക്കുകയാണ്. ഇത്രയും വർഷങ്ങളായിട്ട് ഞാനും ചേട്ടനും കൂടി തന്നെയാണ് വെട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ ചെന്നപ്പോ ഞങ്ങൾ ഞെട്ടിപ്പോയി.
കുഞ്ഞപ്പാ ടെൻഷനുണ്ടോ? ചേട്ടാ അടിപൊളിയായിട്ട് വെട്ടും കേട്ടാ, പേടിക്കണ്ടേ. ആ ഓക്കെ.
ഞാൻ ഓർത്തു വെട്ടി തുടങ്ങുമ്പോ വീട്ടിലെ പോലെ കരയും ബഹളം വെക്കുമെന്ന്. ഇത് കുഞ്ഞപ്പൻ തന്നെയാണോ എന്ന് ഞാൻ സംശയിച്ചു പോയി ഗൈസ്. ഒരു അനക്കവും ഇല്ല, ബഹളവും ഇല്ല. ആ ചേട്ടൻ പറയുന്ന പോലെയൊക്കെ ഇരുന്ന് കൊടുക്കുന്നുണ്ടായിരുന്നേ. അതിനിടക്ക് പാട്ട് വേറെ. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. അവന് ഭയങ്കര ഇഷ്ടമായി. കേട്ടില്ലേ, ചെറിയ മൂളിപ്പാട്ടൊക്കെ ഇരുന്ന് തനിയെ പാടുന്നുണ്ടായിരുന്നു ഗൈസ്. അപ്പൊ അത്രേ ഉള്ളൂ, സ്കൂളിൽ പോവല്ലേ, അതിന് മുന്നോടിയായിട്ട് കുഞ്ഞപ്പനെ ഒന്ന് ഫ്രീക്കനാക്കാൻ കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പൊ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു വെട്ടിയത്. സൈഡ് എടുത്തിട്ട് ജസ്റ്റ് മുകളിലത്തെ മുടിയുടെ ലെങ്ത്തും കുറച്ചു, അത്രേ ചെയ്തുള്ളൂ.
നോക്കിയേ, നീ ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയടാ.
നോക്കിയേ. നമ്മുടെ വീട്ടിലെ ട്രിമ്മറിന് ഭയങ്കര സൗണ്ടാണേ. അതുകൊണ്ടാണോ ഇവൻ എപ്പോഴും കിടന്ന് കരയണേന്ന് അറിയില്ല. ട്രിമ്മർ അല്ലെങ്കിൽ കത്രിക എടുത്താലും ഇവൻ കരയും ഗൈസ്, ഭയങ്കര ബഹളമായിരിക്കും. ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ ഷോർട്സും വീഡിയോ ഒക്കെ. ഇവിടെ ഇത് എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ലോണം ഇരുന്ന് സഹകരിച്ചു കൊടുത്തു ആ പുള്ളിക്ക്. അപ്പൊ ഗൈസ് അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇങ്ങനെ ഒന്നും ഒരു വ്ളോഗ് പോലെ എടുക്കണമെന്ന് വിചാരിച്ചല്ല, ടീച്ചർക്ക് ജസ്റ്റ് ദക്ഷിണ കൊടുത്തിട്ട് വരുന്ന വീഡിയോ എടുത്ത് വെച്ചേക്കാന്നോർത്ത് അങ്ങനെ എടുത്ത് തുടങ്ങിയതാണ്. അവസാനം ഇങ്ങനെ ഒരു വ്ളോഗായി മാറി ഈ വീഡിയോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Tata, bye bye, see you, boom.